മഴയൊക്കെ ഒന്ന് തുറന്ന് ചെറുതായിട്ടൊന്ന് വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ കുറച്ച് മീൻ കളിക്കണുണ്ട്. അച്ഛൻ വലയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും വല വീശിയിട്ടുണ്ട്. വല നിറച്ച് മീനുണ്ട്.
ഞാൻ കേറിയിട്ട്
നല്ലപോലെ മീൻ കയറിയിട്ടുണ്ട്. മീൻ കിടന്ന് മറിയണ കാണാൻ പറ്റുന്നുണ്ട്.
ഈ കുഴപ്പമില്ല.
ഒരെണ്ണം പോയി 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 പോണു. ഒന്ന് രണ്ട് മീനുകൾ വല പൊക്കിയപ്പോൾ തന്നെ ചാടി പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ പാലാങ്കണ്ണി എന്നറിയപ്പെടുന്ന മീനാണിത്. ഇവന്മാർ കൂട്ടത്തോടെ വരുള്ളൂ. ഇപ്പൊ ഒരു വീശിന് തന്നെ കുറേ മീനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം പിടിച്ച് കവറിലേക്ക് മാറ്റാട്ടാ. അത് മഴ പെയ്യാൻ പോണ്ട്.
അമ്മ
പോയി കൊണ്ടെടുത്തിട്ടാ
അടി ഞാൻ
ചേട്ടാ. കിട്ടിയ മീനെ കവറിൽ നിന്ന് പുറത്തെടുത്ത് കാണിച്ചു തരാട്ടാ. ഇപ്പൊ ഒരു കരിമീനും കൂടി കിട്ടിയിട്ടുണ്ട് നമുക്ക്. രണ്ടാമതൊരു വല വീശിയപ്പോൾ കിട്ടിയതാണ്ടാ കരിമീൻ.
ചെറുതിനെ ചെറുത്
ചത്തുപോയി.
ചെറുത് ചത്തുവിട്ടില്ലേക്കിട്ടോ.
മീനെ കിട്ടിയേട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും like ചെയ്യുക, subscribe ചെയ്യുക.